വെറും പതിനാല് ദിവസം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. കംപ്ലീറ്റ് പ്രൂഫ് ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. കസ്റ്റമർ ഫേസ് റിവീൽ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു ഫീഡ്ബാക്ക് അയച്ചു തന്നിട്ടുള്ളത്. മുഖക്കുരു കറുത്തപാടും കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ്. ഒ- കാണിക്കാത്ത doctors ഇല്ല, യൂസ് ചെയ്യാത്ത oinments ഇല്ല എന്ന് വരെ പറഞ്ഞു. എന്നാൽ ഇതുപോലെയുള്ള ഒരു അമേസിംഗ് ചേഞ്ച് എങ്ങനെയാണ് വന്നത്? ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടാണ് ഈ ഒരു മാറ്റം സംഭവിച്ചത്. കണ്ടു നോക്കാം.
ാനായിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞാൻ നിങ്ങളുടെ അല്ലൂസ് ഹെയർ ഓയിൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കസ്റ്റമർ തന്നെയാണ്. പക്ഷേ എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്. ഞാനിപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ പറ്റാൻ തുടങ്ങി. നല്ല ഡിഫറൻസ് ഉണ്ട് മുടിക്ക്. പക്ഷേ ഹെയറിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഫേസിൽ നിറച്ച് ആക്നെ ആയിരുന്നു. ഒരുപാട് ഓയിൻമെൻറ്റും ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, ഒരു വ്യത്യാസമില്ല. അത് ജസ്റ്റ് നമ്മൾ ഓയിൻമെൻറ്റ് പറ്റുമ്പോഴേക്കും നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വീണ്ടും ആക്നെ വരും. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഹിബിസ്കസിൻ്റെ ജെല്ല് കണ്ടത്. ആദ്യം വാങ്ങിക്കാനായിട്ട് കുറച്ച് കൺ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെയാണ്, എന്താണ്, നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ലേ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാനത് വാങ്ങിച്ചു. വാങ്ങിച്ച് എന്താ പറയുക, ശരിക്കും അത് സർപ്രൈസ് സർപ്രൈസ് അല്ല, നമുക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. കാരണം ഒരു നാല് അഞ്ച് ദിവസം ഞാൻ ടു ടൈംസ് യൂസ് ചെയ്യാറുണ്ട്. നാലഞ്ച് പ്രാവശ്യം യൂസ് ചെയ്തപ്പോഴേക്കും എന്താ പറയുക, ഫേസിൽ കംപ്ലീറ്റ് ആക്നെ മാറി എന്നുള്ളതാണ്. ജസ്റ്റ് ആ വന്നതിൻ്റെ ആക്നെ മാർക്സ് ഉണ്ട്, പിന്നെ സ്കാർസ് ഓൾറെഡി എനിക്കുള്ളതാണ്. പക്ഷേ നല്ല ഞാൻ ഓൾറെഡി ഞാൻ ഫോട്ടോ ഇതിൽ തന്നെ അയച്ചിട്ടുണ്ട്. കാരണം ഞാൻ യൂസ് ചെയ്യണൊക്കെ മുമ്പുള്ള എൻ്റെ ഫേസിലെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും വെച്ച് നോക്കുമ്പോൾ ആക്നെ ഒരൊറ്റ ആക്നെ ഇല്ല, എല്ലാ ആക്നെയും നല്ലതുപോലെ മാറിയിട്ടുണ്ട്. എന്തായാലും ഇത്രയ്ക്കൊരു എന്താ പറയുക, ഇത്രയ്ക്കും വ്യത്യാസം, ഇത്രയ്ക്കും എന്താ പറയുക, ഒരു വൺ വീക്കിനുള്ളിലൊക്കെ ഇത്രയ്ക്കൊക്കെ റിസൾട്ട് ഈ പ്രൊഡക്റ്റിന് കിട്ടും എന്നുള്ളത് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. എന്നാലും എനിക്കൊന്നേ പറയാനുള്ളൂ, thank you so much. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ഹോസ്റ്റലിൽ ആക്നെ ഉള്ള കുട്ടികൾ തന്നെയാണ് എല്ലാവരും. മിക്ക കുട്ടികൾക്ക് ആക്നെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും നെക്സ്റ്റ് മന്ത് ഓർഡർ ചെയ്യാനായിട്ടിരിക്കുകയാണ്. എന്നാലും again thank you so much.
ഞാനല്ല, യൂസ് ചെയ്ത ninety nine point nine percentage ആളുകളും ഇതുപോലെയാണ് പറയുന്നത്. മുഖക്കുരു, കറുത്ത പാടുകൾ, കരിമംഗലം, പൊള്ളിയ പാട് വരെ മാറ്റിയിട്ടുള്ള ഒരുപാട് ഫീഡ്ബാക്ക്സ് നമുക്കുണ്ട്. സോ അലൂസിന്റെ ഹിബിസ്കസ് ജെല്ലിന്റെ കൂടെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും വളരെ എഫക്റ്റീവ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ദിവസവും രണ്ട് സമയം വെച്ച് തേക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പ്രൊഡക്ട്സ് എല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മസ്റ്റ്.